ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel Raihan family vlogs. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് രണ്ട് വീഡിയോ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്, അതായത് രണ്ട് ദിവസത്തെ lunch box റെസിപ്പിയാണ് കേട്ടോ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാൻ മറക്കരുത് കേട്ടോ. അതേപോലെ തന്നെ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യാനും അതിൽ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് പ്രസ് ചെയ്ത് വെക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ആദ്യം ഞാൻ ക്രീമി പാസ്ത ഉണ്ടാക്കണം കേട്ടോ. വൈറ്റ് ക്രീമി പാസ്ത ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പാസ്ത ഞാൻ വേവിക്കാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിലും ആവശ്യത്തിന് ഉപ്പും ഇട്ടിട്ട് വേവിച്ചെടുത്തതാണ് കേട്ടോ. പിന്നെ ഞാൻ സ്ട്രൈനറിലേക്ക് മാറ്റിയിട്ട് ആദ്യം ഒന്ന് പച്ചവെള്ളം ഒന്ന് ഒഴിച്ച് ഇതാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കും. പച്ചവെള്ളം ഊറ്റിയ ഉടനെ തന്നെ പച്ചവെള്ളം ഒന്ന് ഒഴിച്ച് വെക്കണം കേട്ടോ. ഇപ്പം ഞാൻ പച്ചക്കറി ആയിട്ട് എടുത്തിട്ടുള്ളത് 3 കളറിലുള്ള ക്യാപ്സിക്കം, ക്യാരറ്റും ഉള്ളിയുമാണ് കേട്ടോ എടുത്തിട്ടുണ്ടായത്. അപ്പോൾ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് അതിലോട്ട് ഇപ്പോൾ പച്ചക്കറിയൊക്കെ ഒന്ന് ഇട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പച്ചക്കറിക്ക് വേണ്ട ഒരു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു സ്ലോയിൽ 2 മിനിറ്റ് ഇട്ട് വാട്ടിയെടുത്തതിന് ശേഷം നേരത്തെ വേവിച്ച് വെച്ച പാസ്ത ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാസ്ത ഞാനിത് മുഴുവനായിട്ട് എടുക്കുന്നില്ല, മുക്കാൽ ഭാഗമാണ് ക്രീമി പാസ്ത ഉണ്ടാക്കാൻ വേണ്ടി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിലോട്ട് ഇപ്പോൾ ഒരു പാനിൽ ഇപ്പോൾ വൈറ്റ് സോസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പാനിൽ ഞാൻ ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലൊരു 4-5 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു അരക്കപ്പ് മൈദയാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. മൈദ ചേർത്തിട്ട് സ്ലോയിൽ വെച്ചിട്ട് വേണം കേട്ടോ ചെയ്യാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് കട്ട കുത്തും. അതിന് ശേഷം 1.5 കപ്പ് പാലൊഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അരക്കപ്പ് മൈദയിലോട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് തിരിഞ്ഞപ്പോഴത്തേനും അതൊന്ന് കട്ട പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിപ്പോൾ കട്ടൊക്കെ നല്ലോണം ഉടച്ചതിന് ശേഷമാണ് പാസ്ത ചേർക്കേണ്ടത്. അപ്പോൾ ഞാൻ മുളക് ക്രഷ് ചെയ്തതും ഉണക്കമുളക് ക്രഷ് ചെയ്തതും കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നല്ലോണം ഒന്ന് കട്ടൊക്കെ ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലൊന്ന് പേസ്റ്റ് പരുവത്തിലായതിനു ശേഷം നേരത്തെ വേവിച്ച് വെച്ചിരുന്ന പാസ്തയിലോട്ട് ചേർത്തിട്ടുണ്ട് കേട്ടോ. വെജിറ്റബിളൊക്കെ മിക്സ് ചെയ്ത് വെച്ചിരുന്ന പാസ്തയിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ കുറച്ച് മുക്കാൽ ഭാഗം ചേർത്തിട്ടുള്ളൂ, കാരണം ഹസ്ബൻഡിന് ഇത് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അത് അവർക്ക് സെപ്പറേറ്റ് ആയിട്ട് വേറെ ഉണ്ടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കുട്ടികൾക്കും ലഞ്ചിനൊക്കെ ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റിനും ഇത് തന്നെയായിരുന്നു കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുട്ടികളുടെ ലഞ്ച് അങ്ങനെ പാക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടാൾക്കും അത് തന്നെയാണ് കേട്ടോ കൊടുത്തയച്ചിട്ടുണ്ടായതും. പിന്നെ വന്നിട്ട് ചില ദിവസങ്ങളിൽ ചോറ് വയ്ക്കും, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും സ്നാക്ക് ഉണ്ടാക്കി കൊടുക്കുക, അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കലാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ ഇതിന് രണ്ടാൾക്കും പാസ്ത വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സൈഡിൽ കുറച്ച് കെച്ചപ്പും കുറച്ച് മയോണീസും കൂടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
സെപ്പറേറ്റ് ആയിട്ട്. അപ്പോൾ മോനക്ക് 2 ബോക്സിലാണ് വെക്കാറ്. കാരണം മോനിപ്പോൾ 10th കുറച്ച് വലിയ കുട്ടികളാകുമ്പോൾ അവർക്ക് കുറച്ച് കൂടുതൽ വേണ്ടി വരും. പിന്നെ അവന് ലഞ്ച് മെയിനായിട്ട് ലഞ്ചൊക്കെ കൊണ്ടുപോയാൽ ചില സമയത്ത് അവനക്ക് കിട്ടാറേ ഇല്ല എന്നറിയും കേട്ടോ. കുട്ടികൾ ഫ്രണ്ട്സ് ആരെങ്കിലും ഇഷ്ടപ്പെട്ടതാണെങ്കിൽ അവർ എടുക്കും എന്നൊക്കെ ഇങ്ങനെ പറയാറുണ്ട്. അപ്പോൾ ഞാൻ എടുക്കുമ്പോൾ കുറച്ച് കൂടുതൽ തന്നെ ചില സമയത്തൊക്കെ വെച്ച് കൊടുക്കാറുണ്ട്.
അപ്പോൾ അതിൻ്റെ ഒപ്പം ഒരു ലോട്ടി ചോക്കോപ്പയില്ലേ, ഒരു കേക്ക് പോലത്തെ ഒരു അതൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് അന്ന് ഞാൻ ലുലു പോയപ്പോൾ വാങ്ങിയതാണ്. രാജ്മ എന്ന് പറയില്ലേ, നോർത്ത് ഇന്ത്യൻസൊക്കെ ഉണ്ടാക്കുന്ന സംഭവമാണ് കേട്ടോ അത്. രാജ്മ ബീൻസ് എന്ന് പറയും കേട്ടോ. റെഡ് കളറാണ്, റെഡും ഉണ്ട് ഇതിൻ്റെ വൈറ്റും ഉണ്ട് കേട്ടോ. പക്ഷേ ഇത് നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണെന്നാണ് പറയാറ് കേട്ടോ. നമ്മൾ ഹീമോഗ്ലോബിനൊക്കെ കുറവുള്ളവർക്ക്, രക്തക്കുറവൊക്കെ ഉള്ളവർക്ക് രക്തം വെക്കാനും, പിന്നെ അതൊരു കിഡ്നീൻ്റെ ഷേപ്പുള്ള കാരണം നമ്മളെ കിഡ്നിക്കൊക്കെ നല്ലതാണെന്നൊക്കെ പറയുന്നത് കേൾക്കാം കേട്ടോ. ഇത്
അപ്പോൾ ഇതാദ്യം ഒന്ന് വെള്ളത്തിലിട്ട് കുതിർത്തിയെടുക്കണം കേട്ടോ. ഒന്നില്ലെങ്കിൽ ഓവർനൈറ്റ് സോക്ക് ചെയ്തെടുക്കണം, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു 1.5 മണിക്കൂറെങ്കിലും ഒരു തിളച്ച വെള്ളത്തിൽ, ചൂടുവെള്ളത്തിലല്ല തിളച്ച വെള്ളത്തിലിട്ട് വെച്ചാൽ ഒന്ന് ഇതായി കിട്ടും കേട്ടോ. അപ്പോൾ അതിന് ശേഷം പിന്നെ കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. ഇപ്പോൾ എനിക്ക് തിരക്കുള്ള കാരണം ഞാൻ തിളച്ച വെള്ളം ഒഴിക്കണം കേട്ടോ, ചൂടുവെള്ളമല്ല, തിളച്ച വെള്ളം ഒഴിച്ച് ഒരു മണിക്കൂർ 1.5 മണിക്കൂറിന് ശേഷം കുക്കറിലോട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ ബേ ലീഫാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. ബേ ലീഫും പിന്നെ 2 പട്ടയും ഒരു ഏലക്കയും കൂടി ചേർത്ത് ആവശ്യത്തിന് ഉപ്പ് ഒഴിച്ചിട്ട് വെള്ളം ഒഴിച്ച് ഞാനിത് വേവിക്കാനിട്ടിട്ടുണ്ട് കേട്ടോ.
ഇപ്പം ഞാനിതൊരു 6 വിസിലിന് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ 6 വിസിലിനിട്ട് അതിൻ്റെ ആവിയൊക്കെ പോയതിന് ശേഷം, ഉള്ളിലത്തെ എയറൊക്കെ പോയതിന് ശേഷം തുറന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഓയിലിടുന്നതൊക്കെ കട്ടായി പോയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും 1 ടേബിൾ സ്പൂൺ ഗീയും ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ക്യുമിൻ സീഡ്, ജീരകം അതും കൂടി ചേർത്ത് ഒന്ന് ഇതായി വന്നപ്പോൾ ഒരു 3 സവാള ഇട്ടിട്ടുണ്ടായി, മീഡിയം സൈസ്. അതൊരു ബ്രൗൺ കളറായി വന്നതിന് ശേഷമാണ് കേട്ടോ ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പേസ്റ്റ് 1.5 ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി നന്നായി ഒന്ന് മണമൊക്കെ ഒന്ന് പോയി ഇതാവുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ ഇഞ്ചി വെളുത്തുള്ളി. അതിന് ശേഷമാണ് മറ്റ് മസാലകൾ ചേർത്ത് കൊടുക്കേണ്ടത്. ഇപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിൻ്റെ മണം പോയതിന് ശേഷം ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ ഞാൻ ജീരകപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു, ക്യുമിൻ സീഡ്, അതും കട്ടായി പോയിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫോണിൽ ഗാലറി ഫുള്ളാവുന്ന സമയത്ത് ചില സമയത്ത് ചിലത് എടുക്കുന്നതൊക്കെ കട്ടായി പോകാറുണ്ട് കേട്ടോ. അപ്പോൾ അത് ആ തക്കാളി ഇട്ടിട്ടുണ്ടായി, ഒരു 2 പച്ചമുളകും ഇട്ടിട്ടുണ്ടായി. അപ്പോൾ തക്കാളി ഇടുന്നതും കട്ടായിട്ടുണ്ടായി. തക്കാളി ഞാൻ 4 എണ്ണമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ശരിക്കും തക്കാളീൻ്റെ പേസ്റ്റ് വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് നല്ല വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ വെള്ളം ഉണ്ടെങ്കിൽ ആ വെള്ളത്തോട് കൂടി വേണം ചേർത്ത് കൊടുക്കാൻ, വെള്ളം മാറ്റരുത്. അപ്പോൾ അതാ നല്ല വെന്തിട്ടുണ്ട്. വെന്തതിന് ശേഷം ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഇതിലിപ്പോൾ വെള്ളമില്ലാത്ത കാരണം ഒരു ഗ്ലാസ് വെള്ളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കപ്പ്, അതായത് ഞാൻ സാധാരണ യൂസ് ചെയ്യുന്നതിൻ്റെ സ്റ്റീലിൻ്റെ ഒരു ഗ്ലാസ്സിലുള്ള ഒരു വെള്ളം കംപ്ലീറ്റ് ആയിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഒരു കറീൻ്റെ പോലെ ഒന്ന് കുറുകി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളത് വേവിച്ചതിൽ വെള്ളം ഉണ്ടെങ്കിൽ അതോടെ തന്നെ ഇതും ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു 15 അല്ലെങ്കിൽ ഒരു 20 മിനിറ്റ് ഫുൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ കറി നല്ല കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഞാൻ അതിൻ്റെ ഒപ്പം ഉണ്ടാക്കുന്നത് ജീര റൈസാണ് കേട്ടോ. അതിനിപ്പോൾ ഇവിടെ ഞാൻ 2 ടേബിൾ സ്പൂൺ ഗീ ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ പശു നെയ്യ് ഉണ്ടെങ്കിൽ എടുക്കാം കേട്ടോ. പശു നെയ്യ് അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലായാലും എടുക്കാം. പക്ഷേ നെയ്യ് ഇട്ടിട്ട് ഉണ്ടാക്കിയാൽ അതിന് പ്രത്യേക ഒരു മണവും രുചിയും ഉണ്ടാവും കേട്ടോ. ഇപ്പോൾ അതിൻ്റെ കൂടെ ഞാനൊരു 2 ബേ ലീഫും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1 സ്പൂണ് ജീരകമില്ലേ അതും കൂടി ചേർത്തിട്ടുണ്ട്. അതായത് ചെറിയ ജീരകം ക്യുമിൻ സീഡ് ചേർത്ത് കൊടുത്ത് പിന്നെ ഒരു പട്ട, ഒരു ഏലക്ക, 2 കറിയാമ്പും ഇട്ടിട്ടുണ്ടായിരുന്നു.
പിന്നെ ഇതിലോട്ട് കഴുകി വാറ്റി വെച്ച അരിയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് ഇന്ത്യ ഗേറ്റ് ബാസ്മതി റൈസില്ലേ അതാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിനാവശ്യമായിട്ട് നിങ്ങൾ എത്ര അരി എടുക്കുന്നത് അതിനനുസരിച്ച് വെള്ളം എടുക്കുക കേട്ടോ. എപ്പോഴും ബാസ്മതി അരിക്ക് കുറച്ച് കുറവാണ്. സാധാരണ നമ്മളിപ്പോൾ ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് ആണെങ്കിൽ 1.5 ഗ്ലാസ് എടുത്താൽ മതിയാകും. അപ്പോൾ ഇതിപ്പോൾ കറി ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാനിപ്പോൾ കസൂരി മേത്തിയാണ് കേട്ടോ അത് ഇട്ട് കൊടുക്കുന്നത്. കസൂരി മേത്തി ഇട്ടിട്ടുണ്ട്. കുറച്ച് പുതിന ഇല, സോറി മല്ലിയില കേട്ടോ, മല്ലിയിലയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ രണ്ടും ഇട്ടിട്ട് ഒരു മിനിറ്റ് ഒന്ന് സ്ലോയിൽ വെച്ച് ഓഫ് ചെയ്തിടുന്നുണ്ട്. അപ്പോൾ അത് ഏകദേശം ഒന്ന് വെള്ളമൊക്കെ ഒന്ന് വറ്റി വരാനാകുമ്പോൾ മേലെ കുറച്ച് മല്ലിയിലയും കുറച്ച് കസൂരി മേത്തി ഇട്ടിട്ട് ദമ്മ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാ അരി വെന്ത് കിട്ടിയിട്ടുണ്ട്, ഒട്ടിയിട്ടൊന്നുമില്ല കേട്ടോ, കറക്റ്റായിട്ട് വെന്തിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒപ്പം കുറച്ച് സാലഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് കുക്കുംബറും പിന്നെ ഉള്ളി എടുത്തിട്ടുണ്ടായിരുന്നു, സവാളയും കുറച്ച് ക്യാരറ്റ് കുറച്ച് ഇതാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങളത് പോമോഗ്രാനൈറ്റ് അതായത് മാതളങ്ങ ഉണ്ടെങ്കിൽ അതും ചേർക്കാം കേട്ടോ. കുറച്ച് തൈര്, ഇപ്പോൾ കട്ട തൈരില്ലാത്ത കാരണം ഞാനിപ്പോൾ നോർമലി പുളിയില്ലാത്ത തൈര് എടുക്കുന്നുണ്ട്. പിന്നെ ഇപ്പം ഞാൻ കുറച്ച് പിങ്ക് സാൾട്ടാണ് കേട്ടോ ആഡാക്കിയിട്ടുണ്ടായിരുന്നത്. ഒരു പച്ചമുളകും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടിഫിനിലോട്ട് സെർവ് ചെയ്യാണ് കേട്ടോ. ഇതിപ്പോൾ മോളുടെ ടിഫിനാണ്. അപ്പോൾ അവൾക്ക് ഒരു ഇതിൽ മാത്രം കുറച്ച് ചോറ് ഇടുന്നുള്ളൂ കേട്ടോ. അവൾ കുറച്ച് തിന്നാനും മടിയുള്ള ടൈപ്പാണ്. അപ്പോൾ പിന്നെ ഒന്നിൽ വന്നിട്ട് കറി കൊടുക്കുന്നുണ്ട്. പിന്നെ ഒന്നിൽ വന്നിട്ട് സാലഡ് ഉണ്ട് കേട്ടോ. സാലഡിൽ പോമോഗ്രാനൈറ്റ് ഇടണമെന്ന് വിചാരിച്ചതാണ് കേട്ടോ, പക്ഷേ ഉണ്ടായിട്ടില്ല. അപ്പോൾ അതേപോലെ തന്നെ മോനുക്കും അങ്ങനെ തന്നെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യാനും പിന്നെ അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.